അപ്പം ബാങ്ക് കൊടുത്ത് നോമ്പ് തുറന്നൂടി.
മാഷാ അല്ലാ, നല്ല നിറമുണ്ടല്ലോ.
നിറണ്ട്, മധുരമുണ്ടോന്നാവോ.
ആ മധുരമുണ്ടാവും. ഇതെവിടുന്നാ വെച്ചാ?
അവൻ കൊണ്ടുവന്നെ. നമുക്ക് മന്തി, ഞമ്മക്ക് മന്തി മന്തി മാന്തി.
10-15 ആൾക്കാരോളം നോമ്പ്
നോമ്പ് പറ്റണ.
കുറെ ആൾക്കാർ നോമ്പ് പറ്റില്ല. അപ്പൊ പിന്നെ ഇപ്പൊ ഏതായാലും രാത്രിയില് ബിരിയാണി ആക്കാന്ന് വിചാരിച്ചു.
ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഒരു വൈകുന്നേരം ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ കിച്ചണിൽ കയറിയതാണ് കേട്ടോ. അപ്പം ഇന്ന് എന്താണെന്ന് വെച്ചാൽ ബറാത്തിന്റെ നോമ്പ് നോറ്റ ദിവസമാണ് കേട്ടോ. അപ്പം അന്ന് എന്തായാലും വൈകുന്നേരം ആകുമ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ, കാരണം മക്കൾ മോള് നോമ്പ് നോറ്റോണ്ട് എന്തായിട്ടും നിർബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ. നമ്മൾ ഒറ്റക്കാണെങ്കിൽ പിന്നെ അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ കിച്ചണിലൊക്കെ കയറി ഞാൻ ആദ്യം തന്നെ ചിക്കനൊക്കെ ആദ്യം തന്നെ എടുത്തിട്ട് പിന്നെ ഐസ് പോകാൻ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ഞാൻ മന്തി കേട്ടോ ഉണ്ടാക്കാൻ പോണത്. മന്തി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതല്ല മന്തി. അപ്പോൾ അത് ഉണ്ടാക്കാൻ വെച്ചിട്ട് അരി ഇതാ വെള്ളത്തിലിട്ടൊക്കെ ഉണ്ട് കുതിർത്തൊക്കെ ഒരു അരമണിക്കൂർ കുതിർത്ത് വെക്കണമല്ലോ ബസുമതി അരി ആകുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരിയൊക്കെ എടുക്കണം കേട്ടോ. മന്തി ആകുമ്പോൾ വളരെ എളുപ്പത്തിൽ വേഗം അങ്ങോട്ട് കുക്കറിലങ്ങോട്ട് ഒരു വിസിൽ രണ്ട് വിസിലാണ്ട് അടിച്ചാൽ മന്തിയാവുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുട്ടികളൊന്നും വന്നിട്ടില്ല കേട്ടോ, സ്കൂള് വിട്ടെത്തിയിട്ടില്ല. കാരണം അതുകൊണ്ടാണ് ഞാൻ നേരത്തെ തന്നെ വീഡിയോ എടുക്കാൻ ഒരുങ്ങിയത് കേട്ടോ. കാരണം അവർ വന്നാൽ പിന്നെ ഒച്ചയും ബഹളവും ഒക്കെ ആവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ 3 മണിക്ക് തന്നെ കിച്ചണിൽ കയറിയത്. ശരിക്കും 3 മണിക്കൊന്നും കയറേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം പിന്നെ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഫുഡുകളേ ഉള്ളൂ. നമ്മൾ കുറച്ച് ആൾക്കാർ, മൂന്നാളല്ലേ ഉള്ളൂ. അപ്പോൾ മൂന്നാൾക്ക് അത്ര ഒരുപാട് ടൈമൊന്നും വേണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ അരിയൊക്കെ കഴുകി വൃത്തിയാക്കി വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ചിക്കൻ ഇട്ടോ, എല്ലില്ലാത്ത പീസ് ചിക്കൻ എടുത്ത് വെച്ചതാണ്. അതെന്തിനാ വെച്ചാൽ ഞാൻ പിന്നെ ചിക്കന്റെ ഇതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, ചിക്കൻ കേക്ക്.
ഇറച്ചി കേക്ക് എന്ന് പറയും. അപ്പോൾ അതാണ് ഉണ്ടാക്കുന്നത്. അത് ബീഫ് വെച്ചും ചിക്കൻ വെച്ചൊക്കെ ഉണ്ടാക്കട്ടോ. അപ്പോൾ ഞാൻ ചിക്കനല്ല ഉള്ളത്, അപ്പോൾ അത് വെച്ച് കണ്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചിക്കൻ നന്നാക്കി കഴുകി വൃത്തിയാക്കി അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പൊക്കെ ഇട്ട് കണ്ട് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇവിടെ 2 വിസിൽ അടിച്ചോട്ടെ. അപ്പോൾ അത് വെന്ത് കിട്ടുമല്ലോ. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ മറ്റേ ചിക്കന്, മന്തിക്കുള്ള ചിക്കനും ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചേരുവകളുള്ളൂ കേട്ടോ, അധികമൊന്നും ഞാൻ എടുക്കണില്ല, കാരണം നമുക്ക് മൂന്നാക്കല്ലേ. അപ്പോൾ അത് പിന്നെ അതിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. കാരണം പിന്നെ റെസിപ്പി ആയിട്ടൊന്നും ഞാനിവിടെ പറയണില്ല. പറയാനെന്ന് പറഞ്ഞാൽ റെസിപ്പി ആയിട്ടൊന്നും ചെയ്യുന്നില്ല, ഞാനെന്തൊക്കെ ചെയ്യണമെന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ സവാളൊക്കെ നന്നായി കൊത്തി അരിഞ്ഞെടുക്കും. ഞാനിങ്ങനെ ചോപ്പറിലിട്ടാണ് കേട്ടോ ചെയ്യൽ. പക്ഷേ ഇത് അത്രയൊന്നും ഇല്ലല്ലോ, ഒരുപാടുണ്ടെങ്കിൽ ഞാൻ ചോപ്പറിലിടൽ കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ചോപ്പറും കൂടി കഴുകാനാകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ഇങ്ങനെ കട്ടിംഗ് ബോർഡുമ്മേൽ വെച്ചിങ്ങനെ ചെറുതാക്കി കുനുകുനാ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അത് മന്തിയിലേക്കുള്ളതും അതുപോലെ ഇറച്ചി കേക്കിലേക്കുള്ളതും കേട്ടോ. അതിന് ആദ്യം മന്തിയിലേക്കുള്ളത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കവും പിന്നെ സവാളയും അതുപോലെ മല്ലിച്ചപ്പൊക്കെ. അപ്പോൾ കുക്കറിൽ വെച്ചാണല്ലോ ഞാൻ മന്തി ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ വേഗം ആയി കിട്ടും ചെയ്യും കേട്ടോ. പണി കുറവാണല്ലോ അല്ലേ. നമ്മൾ പെണ്ണുങ്ങൾ എന്ത് എങ്ങനെ ആയാലും പണി കുറവുള്ളത് നോക്കിയല്ലോ വേഗം ചെയ്യൽ. അപ്പോൾ അത് ഞാൻ പിന്നെ ആ അരിഞ്ഞു വെച്ചതൊക്കെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് പിന്നെ സ്പൈസസൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ അതാ ഗ്രാമ്പു, പട്ട, പിന്നെ നമ്മളെ ഡ്രൈ ലെമൺ ഉണ്ട്, പിന്നെ ഏലക്കായ ഉണ്ട്, പിന്നെ മാഗി ക്യൂബ് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാഗി ക്യൂബ് മന്തിക്ക് മാഗി ക്യൂബിന്റെ ഒരു ടേസ്റ്റ് വരണല്ലേ. പിന്നെ കഴുകി വൃത്തിയാക്കിയുള്ള ചിക്കനും ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിലേക്ക്. എന്നിട്ട് നന്നായി കുഴച്ചെടുക്കാനാണുള്ള ഉള്ളത് കേട്ടോ. പിന്നെ അതിലേക്ക് പിന്നെ മല്ലിച്ചപ്പ് അങ്ങനത്തെ ഒക്കെ ഒന്നിച്ചിട്ട് കൊടുത്താണ്. പിന്നെ അതാ ഗരം മസാല, മല്ലിപ്പൊടി അല്ല മല്ലിപ്പൊടിന്ന് മന്തി മസാല, അതുപോലെ പിന്നെ കുരുമുളക് പൊടി അങ്ങനത്തെ ഒക്കെ കേട്ടോ. മന്തി മസാല പിന്നെ അവിടുന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ, വരുമ്പോൾ കൊണ്ടുവന്ന പൊടിയാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ആ മന്തി മസാലക്ക് ഒരു ഫ്ലേവർ കൂടുതലാണെന്ന് തോന്നുന്നുണ്ട് ഇവിടുത്തേനേക്കാളും. അപ്പോൾ അതൊക്കെ ഇട്ട് നന്നാക്കി കുഴച്ച് പിന്നെ ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിക്കണത്. കാരണം പിന്നെ ഞാൻ നിങ്ങൾക്ക് റെസിപ്പി ആയിട്ട് പറയണില്ല, ഞാൻ ഇടണത് എന്തൊക്കെയെന്നുള്ളത് നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മന്തി എന്ന് തന്നെ പറയാം. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ റെസിപ്പി ആയിട്ട് ഇപ്പോൾ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. മന്തിന്റെ റെസിപ്പിയൊക്കെ ഒരുപാട് യൂട്യൂബിലുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയേ നമ്മളും പഠിച്ചത്. പിന്നെ ഇത് കുഴച്ചതിന് ശേഷമാണ് ആലോചിച്ചത് ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ പിന്നെ പേസ്റ്റാക്കി വെക്കണത് കൊണ്ട് പിന്നെ എനിക്ക് വേഗം എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ സെറ്റാക്കി ഒരു 10-15 മിനിറ്റ് അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ പിന്നെ ഞാൻ ഇറച്ചി കേക്കിനുള്ളതും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ റെസ്റ്റ് ചെയ്യാൻ വെച്ച സംഭവം ഒന്ന് കുക്കറിൽ അടിച്ചെടുക്കണം കേട്ടോ. ഒരു വിസിലടിച്ചുകൊണ്ട് ഓഫാക്കിയിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ടായിന് കേട്ടോ. ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിന്. ഇനി അതിലേക്ക് തിളച്ച വെള്ളം കേട്ടോ. ഞാൻ 2 കപ്പ് അരി എടുത്തിട്ടുണ്ടായിന് കേട്ടോ. അതിലേക്ക് പിന്നെ ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം എന്നുള്ള കണക്കാണല്ലോ. അപ്പോൾ ഞാനത് 3 കപ്പ് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്, അതുകൊണ്ട് ഞാൻ പെട്ടെന്നാവും കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം മാഗി ക്യൂബ് ഉള്ളതുകൊണ്ട് അധികം ഉപ്പ് വേണ്ട. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടെടുത്ത് പിന്നെ റൈസ് അതിലേക്ക് അരി അതിലേക്ക് ഇട്ട് നല്ല ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് ഒരു വിസിലടിച്ചാൽ മതി, നമ്മളെ മന്തി റെഡിയാവും. അപ്പോൾ ആ മന്തി അവിടെ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ ഇറച്ചി കേക്കുള്ള മസാല ഒന്ന് തയ്യാറാക്കാനുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാനത് എടുത്തുകൊണ്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. ഞാൻ അധികം സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഉപയോഗിക്കൽ. അപ്പോൾ അതൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഉള്ളി ഞാൻ വഴറ്റാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കിട്ടൂല കേട്ടോ, നമുക്ക് പറയാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കിട്ടാൻ പ്രയാസം ഉണ്ടാവില്ലേ. അപ്പോൾ അത് ഉള്ളി വഴറ്റിയിട്ടുണ്ട്. പിന്നെ ഉള്ളി വഴറ്റിയതിന് ശേഷം നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം കേട്ടോ. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, എൻ്റെ കയ്യിലുള്ളതുകൊണ്ടാണ് ഞാൻ അതൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഉള്ളത് വരെ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഇറച്ചി കേക്ക്, ഇറാനി പോള ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഇതൊക്കെ ആകുമ്പോൾ എന്താണെന്ന് പറയുക, പെട്ടെന്നായി കിട്ടും. അതുകൊണ്ടാണ് എനിക്കിത് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ ഇട്ട് കൊടുത്ത് അതിലേക്ക് മസാല പൗഡറുകൾ, ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല അങ്ങനത്തെ ഒക്കെ ഇട്ട് കൊടുത്ത് കണ്ട് ഞാനിതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. സംഭവം നമ്മളെ മസാലയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ചെറുതാക്കി അരിഞ്ഞതൊന്ന് ഇട്ട് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്യുക കേട്ടോ. ഇത്രയേ ഉള്ളൂ മസാലേൻ്റെ പണി കേട്ടോ. അപ്പോൾ ഇത് മസാല ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ബാറ്റർ തയ്യാറാക്കാനാണ് കേട്ടോ ഞാൻ പോണത്. ബാറ്റർ തയ്യാറാക്കാൻ ഞാൻ 3 കോഴിമുട്ട ഇട്ട് കൊടുത്തത്. കുറച്ച് വലിയ പാത്രമായതുകൊണ്ടാണ് ഞാൻ 3 കോഴിമുട്ട എടുത്തത്. സാധാരണ ഞാൻ 2 കോഴിമുട്ട വെച്ചൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് 3 കോഴിമുട്ട എടുത്തിട്ട് ആണ് ചെയ്യുന്നത്. അപ്പം ഇതാ അതിലേക്ക് മസാലകളും അതിലേക്കും ആ ബാറ്ററിലേക്ക് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. സെയിം മസാലകൾ തന്നെ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല അതൊക്കെ. അതിൽ മുളക് പൊടിയൊന്നും ഇടില്ല കേട്ടോ ഞാൻ. ചിലർ മുളക് പൊടിയൊക്കെ ഇടലുണ്ട് കേട്ടോ, ഞാൻ അതിടില്ല. അപ്പോൾ അതും ഇട്ട് കൊടുത്ത് പിന്നെ ഒരു അരക്കപ്പിൻ്റെ അടുത്ത് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അരക്കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഇനി ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്താൽ നമ്മളെ ബാറ്ററി കൊണ്ട് അരച്ചെടുക്കട്ടോ. അപ്പോൾ അത് ബാറ്ററി അരക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് വളരെ സിമ്പിളാണ് കേട്ടോ ഈ ഒരു ഇറച്ചി കേക്ക് എന്ന് പറഞ്ഞാൽ. ഞാനിത് പാത്രം വെച്ച് നെയ്യ് തടവിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഈ ബാറ്റർ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അടിയിൽ ഞാനൊരു ഫ്രൈ പാന്റെ പാത്രമോ തട്ടോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കട്ടോ. കാരണം അടി കട്ടി ഒന്നും കൂടി കട്ടിയാകണത് നല്ലതാണ് കേട്ടോ. പിന്നെ ഇതാ ഒരു ബാറ്ററിൻ്റെ ഒരു ഭാഗം ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ മേലേക്കാണ് ഞാൻ ഈ മസാല ഒക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അടുത്ത ഭാഗം കൊണ്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇറച്ചി കേക്കാണ് കേട്ടോ അത്. എനിക്ക് പിന്നെ എന്താ പറയുക, പൊരിച്ച കടികളൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ എനിക്ക് ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സിമ്പിളാണ്. പിന്നെ മക്കൾക്ക് എന്തായാലും ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നോമ്പ് നോറ്റാൽ കിട്ടും വേണം കേട്ടോ. അല്ലാത്ത ടൈമിൽ വേണം. പിന്നെ ഞാൻ അധികം എണ്ണയില്ലാത്ത ഇങ്ങനത്തെ പലഹാരങ്ങളൊക്കെയാണ് അധികം ഉണ്ടാക്കൽ കേട്ടോ. നോമ്പിനായാലും അല്ലാത്ത ടൈമിലായാലൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കൽ കേട്ടോ. എൻ്റെ ഇങ്ങനത്തെ ഇറച്ചി കേക്കൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ അതൊക്കെ വെച്ച് ഇനി മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എയർ പോകാതിരിക്കാനൊരു പിന്നെ സംഭവം അതിൻ്റെ ഉള്ളിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ കുക്കർ ഒക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു വിസിലൊക്കെ അടിച്ചിട്ട് നമ്മൾ റൈസെല്ലാം അടിപൊളിയായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മന്തി ഇവിടെ സൂപ്പറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
എന്നിട്ട് ഇത് സമാമ ജ്യൂസ്.
എനിക്ക് സാധനം തീരെ ഇഷ്ടമില്ല.
സമാമ
ഉം. ഇവിടെ ഉണ്ടാവാൻ
പോത്തിട്ടില്ല, വാടി വാടി പോത്തത്.
ഞാൻ പറഞ്ഞ എന്തിനാക്കെ വാങ്ങിച്ചിരുന്ന വെറുതെ.
ഇനിയിപ്പോൾ എന്താ ചെയ്യാ?
ഇനി ഇങ്ങനെ ചെത്തി തിന്നാളാ.
അയ്യേ, വാടി ജ്യൂസ് അടിച്ചാൽ രസം ഉണ്ടാവില്ലല്ലോ.
ജ്യൂസ് അടിച്ചാ കുഴപ്പം.
ആ പെണ്ണിന് ഇഷ്ടമല്ല.
രസമുണ്ടാവും അതിന്. പാല് വെച്ചാളാ.
ഏ
കൊഴപ്പില്ല, ജ്യൂസ് അടിച്ചോ.
ഏ
ചെത്തി തിന്നണ്ട, ചെത്തി തിന്നാ നല്ല പൊക്കം.
ജ്യൂസ് അടിച്ചാലും രസം ഉണ്ടാവില്ല, കയ്ക്കും കയ്പ്പൊരു.
അല്ലെങ്കിൽ ഇജ്ജ് ആകെ വരുത്തിക്കോ, അയാൾക്ക് വേറെ എന്തെങ്കിലും വയറ്റി തരും. വെച്ചാ പോരെ.
വേറെന്താണ്?
അനക്ക് വേറെ സംഭവം പോകും സംഭവം.
അല്ല, ഇത് പിന്നെ കുറച്ചൊരു കട്ടി ഉണ്ടാവില്ല, അത് വിചാരിച്ചിട്ടാ.
ഇതൊക്കെ നോക്കി വാങ്ങണം. ഓനാ കിട്ടണ മേടിച്ചു പോകുന്നുണ്ടാവും. അത് സാറിന്റെ ജ്യൂസ് അടിച്ചാളാ, പാലും കൂട്ടി അടിച്ചാളാ.
ഉണ്ടാ, വെറുതെ പാല് കേടെടുത്തണ്ടേ, ബത്തക്ക ജ്യൂസ് അടിച്ചു കൊടുക്കാം.
രസമുണ്ടാവും. ഇല്ലടോ. മാഷാ അല്ലാ, നല്ല നിറമുണ്ടല്ലോ.
നിറണ്ട്, മധുരം ഉണ്ടോന്നാവോ?
ആ മധുരണ്ടാവും. ഇതെവിടുന്നാ വെച്ചാ?
ഓൻ കൊണ്ടുവന്നെ
അത് കണ്ടിട്ട് നല്ല മധുരം കാണുന്നുണ്ട്.
കണ്ടിട്ട് തോന്നുന്നുണ്ട്. ഇനി എന്താ പാടുന്നോ, കൈക്ക് കിട്ടില്ല.
ജ്യൂസ് അടിക്കുന്ന ആൾക്ക് പ്രശ്നമില്ല, ഒരു കഷ്ണം തിന്നോക്ക്.
ജ്യൂസ് അടിക്കുന്നവർക്ക്
നോമ്പ് മുറിയില്ലാന്നറിയാ. ഒരു കഷ്ണം തിന്നോക്ക്.
തിന്നോക്കാം.
ഏ?
തിന്നോക്കാം.
കയ്യ് നോക്ക് പെണ്ണ, അല്ലേ വേറെടുത്ത് കളിച്ചിട്ട്.
നിങ്ങൾ ഓരോന്ന് പറയല്ലേ, തിന്നോക്ക്.
ഈ കയ്യ് നോക്കുന്നറിയാ, എന്തോ ഒരു പോയി മുറിക്കാൻ മാതിരി വത്തക്ക മുറിക്കാൻ വേണം.
അല്ല, കത്തി ചെറിയ കത്തിയല്ലേ?
അപ്പൊ അതിനനുസരിച്ച് കത്തി എടുക്കണ്ടേ കയ്യെ? കൈ മുറിയായ?
മുറിയായിട്ടില്ല. ബത്തക്കന്റെ തോല് നല്ല കട്ടിയുണ്ട്.
ഓരോന്നിനും അതിന്റെ സ്ഥാനത്ത് ഉപയോഗിക്കണം.
ബത്തക്കന്റെ തൊലി നല്ല കട്ടിയുണ്ട്.
ആ.
കുറച്ച് മതി, എല്ലാം കൂടി മുറിച്ച് വെച്ചിട്ട് തിന്നൂല.
നോമ്പിനൊക്കെ സുഖം നാട്ടിലുണ്ടാവൂലേ?
തിന്നാൻ.
ഞാൻ മുത്തേ.
നോമ്പിന്.
മുത്തേ, നോമ്പിനൊക്കെ സുഖല്ലേ?
സുഖം പറഞ്ഞിട്ടിപ്പോ നിക്കല്ലേ, അത് മതി. ബാക്കി ജ്യൂസ് അടിക്കലേ.
ഉം.
ബാക്കി.
ആ പെണ്ണ് നോമ്പ് നോക്കിയാണ് കളിക്കാൻ പോയിക്കോള്.
ഓള് കളിക്കാൻ പോയി. നോമ്പിനൊക്കെ വരാൻ നോക്കുക.
ഉം.
നോമ്പിനൊക്കെ നാട്ടിലേക്ക് വരിക, അങ്ങനെ വേണം. നോമ്പും പെരുന്നാളും.
അടുത്ത ഈ സമയം ആകുമ്പോഴത്തേന് എങ്ങനെ വന്നാ മതില്ലേ?
എനിക്ക് വേണോ?
ബത്തക്ക.
അല്ല.
സമാമ ഓരോന്ന്.
പ്ലേറ്റോടെ.
ചിട്ടാ.
ഓ കുറേ നേരമായി സമാമിന.
ചുട്ടാ.
അവിടുന്ന് എടുത്തോ, ഒരു കുണ്ടൻ പാത്രം എടുത്തോ. എനിക്ക് മുന്തിരി ഇട്ടെന്ന പാത്രം ഇവിടെ.
ഇത് മതി.
എന്റെ മക്കൾക്കൊന്നും കിട്ടലുണ്ടാവില്ല.
കുറച്ചെടുക്ക് കുറച്ചെടുക്ക്. ഏതെടുത്തേ ഇങ്ങോട്ടാക്കി തിന്നാൻ വേണ്ടി എടുത്തു
ഏ
പോണത്. മറ്റേതെടുക്ക്, മറ്റെടുക്ക്. എൻ്റെ അതൊക്കെ
ഏ ഓനൊക്കെ അങ്ങനത്തൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഫ്രൂട്ട്സ് ഐറ്റംസുകളൊക്കെ.
അല്ല, ഓനെ തിന്നാൻ വേണ്ടിട്ടേ.
ഉം.
വത്തക്ക
എന്റെ മക്കൾക്കൊന്നും കിട്ടലുണ്ടാവില്ല ഞാൻ.
മൂത്തക്കണെന്നൊന്നുണ്ട്. ഏ
നിങ്ങളെ ഒന്നും കിട്ടലുണ്ടാവില്ലാന്നറിയാം.
ഓ എൻ്റെ വാപ്പാ, ഇപ്പൊ എന്നേ കൊണ്ടുപോയി കൊടുക്കലേ, കൊല്ലത്തില് 2 മാസാ.
ഏ
വാ.
ഓർക്ക് 2 മാസം സ്വർഗം തന്നെയല്ലേ നമ്മളുണ്ടാവുമ്പോൾ. മൂന്നാൾക്ക് സ്വർഗം തന്നെയല്ലേ?
ഏ
മൂന്നാൾക്ക്
3 നോമ്പോ ആര്
അറിയത്തില്ല. മൂന്നാൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ നമ്മളുണ്ടാവുമ്പോ.
ഉണ്ടാവില്ല.
ചോറിൻ്റെ കേക്കിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ മക്കൾ സ്കൂളൊക്കെ വിട്ട് വന്ന് പിന്നെ അവരുടെ കൂടെ കുറച്ചൊക്കെ ഇരുന്ന് പിന്നെ അതിന് ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരു 5 മണി ആയിക്കണം കേട്ടോ ഞാൻ പിന്നെയും കിച്ചണിലേക്ക് വന്നത് ഫ്രൂട്ട്സൊക്കെ അരിയാന്നുള്ളതിൽ. അപ്പോൾ ഈ 5 മണി സമയത്ത് ഇക്കാക്ക് റെസ്റ്റുള്ള സമയമാണ് കേട്ടോ. ആ ടൈമിലാണ് ഇക്ക ഫോൺ ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഫോൺ ചെയ്ത് കണ്ട് പണിയെടുക്കുമ്പോൾ ഭയങ്കര സുഖമാണ് കേട്ടോ. നമ്മളെ കൂടെ ഒരാളുണ്ടെന്നുള്ളൊരു സന്തോഷം ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പം നമുക്ക് സമാമ ജ്യൂസ് അടിക്കാൻ കൊണ്ടുവന്നിട്ട് സമാമിൻ്റെ കോലങ്ങൾ കണ്ടില്ല. പിന്നെ ഞാൻ പിന്നെ മാറ്റി പിടിച്ച് വത്തക്കന്നെ ജ്യൂസാക്കി കേട്ടോ. അപ്പോൾ അതാ ഇക്ക ഉണ്ടാകുമ്പോൾ പിന്നെ എൻ്റെ കൂടെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യാൻ ഇക്ക ഉണ്ടാവുമല്ലോ കേട്ടോ. എന്ത് സംഗതി ചെയ്യുമ്പോഴും ഒന്നിച്ചാണ് ഞങ്ങൾ പിന്നെ കിച്ചണിൽ വർക്ക് ചെയ്യൽ കേട്ടോ. അപ്പം ഭയങ്കര രസമാണ് കേട്ടോ. സമയം പോണതും അറിയില്ല, പണി കഴിയണതും ഒന്നും അറിയില്ല കേട്ടോ. ആ ഒരു സമയം ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. കാരണം നമ്മൾ ഒറ്റക്കാവുമ്പോൾ നമ്മളെ കൂടെ നമ്മളെ ഭർത്താക്കന്മാരും നിന്ന് ജോലി ചെയ്യുമ്പോഴും അതുപോലെ സംസാരിച്ചിരിക്കുമ്പോഴും നമുക്ക് സമയം പോകണ അറിയില്ലല്ലോ. എൻ്റെ അവസ്ഥ കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ അത് നമ്മളെ കേക്ക് ഇവിടെ റെഡി ആയത് ഞാൻ കാണിച്ചു തന്നില്ലേ കേട്ടോ. അപ്പോൾ അത് കേക്ക് അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനിയൊന്ന് മറിച്ചിടാനുണ്ട് ഇനി കേട്ടോ. അപ്പോൾ ആ മറിച്ചിടാൻ വേണ്ടിയിട്ട് ഞാനൊരു അതിൻ്റെ അടിയിലുള്ള ഫ്രൈ പാനിലേക്ക് തന്നെ മറിച്ചിട്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ബാങ്ക് കൊടുക്കാനുള്ള സമയമായിട്ട് ഞാൻ കട്ടൊക്കെ ചെയ്ത് കേക്കും ഇതൊക്കെ ഇറച്ചി കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ ടേബിൾമേ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ സമാമി ഞാൻ അച്ഛർക്ക് മുറിച്ചിട്ടിട്ടാണ് കേട്ടോ അവർക്ക് വെച്ച് കൊടുത്തത്. അപ്പോൾ അത് മാഷാ നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്താണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണ്ടേ, ആരും മിണ്ടാതിരിക്കണ്ട, കമൻറ്റ് ചെയ്യണ്ടേ എന്തൊക്കെ ഏതൊക്കെയാണ് നിങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ടാക്കിയെന്നൊക്കെ. അപ്പോൾ അത് മാഷാ ബാങ്ക്
അപ്പം ബാങ്ക് കൊടുത്ത് നോമ്പ് തുറന്നൂടി.
തിന്നോ. ഓക്കെ.
പിസ്സ കഴിക്കാം.
ഇത് വേണ്ട.
പിസ്സ കഴിക്കാം.
ഇത് പിസ്സല്ല, കച്ചിലേക്ക. ഇത് ജ്യൂസ് അടിക്കാനൊന്നും പറ്റില്ല. ജ്യൂസ് അടിക്കാൻ കൊണ്ടുവന്ന ഇത് മധുരമില്ലായിട്ട് ഒഴിവാക്കി. അതെ, കടിച്ചു എരുവാ. അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളി ടേസ്റ്റ് ഉണ്ടോ? എരിവില്ലല്ലോ. തിന്നോക്ക്.
എരുണ്ട്. എരുണ്ട്.
സോഫ്റ്റ് ഉണ്ടല്ലേ?
സോസൊന്നുമില്ലല്ലോ.
സോഫ്റ്റ് ഉണ്ട് എന്നാ പറഞ്ഞത്. എന്താ സ്പോഞ്ച് മാതിരി.
പിന്നെ
കഴിച്ചോക്ക്.
എരുണ്ടാവില്ലല്ലോ. എരുണ്ടോ?
എരിവൊന്നുമില്ല.
അപ്പോൾ മാഷാ അല്ലാ, ഇന്നത്തെ ബറാത്ത് നോമ്പ് നല്ല റാഹത്തായിട്ട് നമ്മൾ ഇത് കഴിഞ്ഞിട്ടോ. അൽഹംദുലില്ലാ, നല്ല റാഹത്തായിട്ട് കഴിഞ്ഞ് കുട്ടികളൊക്കെ എല്ലാം ഹാപ്പി ആയിട്ടോ. ഇനി മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുട്ടികളെ പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു 8 മണി 8:30 എട്ടര കഴിക്കണം കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ അപ്പോൾ മന്തി നല്ല ഉഷാറായിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ മന്തിയൊക്കെ എടുത്ത് ഇനി അവർക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൊടുക്കണം കേട്ടോ കുട്ടികൾക്ക്. പിന്നെ അതാ നമ്മളെ കിച്ചണിന്റെ കോലം കണ്ടില്ല, ആകെ മെസ്സിയായി ഇരിക്കണം കേട്ടോ. ഇതൊക്കെ ഇനിയിപ്പോൾ എല്ലാ ഫുഡ് കഴിക്കലും കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ കോലത്തിലായിട്ടുണ്ട്. ഇനി ഒരു കൂട്ടം പണിയുണ്ട് കേട്ടോ. ഇപ്പോഴൊക്കെ ഇക്കാനെ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഇങ്ങനൊന്നും ആകുമ്പോഴത്തേക്ക് വേഗം ചെയ്തു തരലുണ്ട് കേട്ടോ. എന്തും ചെയ്തു തരുന്ന ആളാണ്. അപ്പം ഭയങ്കര മിസ്സിങ് ആണ് കേട്ടോ.
അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കട്ടെ. മാഷാ അള്ളാ, അടിപൊളി മന്തി കേട്ടോ. ഇനി കുട്ടികൾക്ക് ഞാൻ വാരി കൊടുക്കലാണ് കേട്ടോ. ഒരാൾ കഴിക്കും, മോനക്ക് ഞാൻ വാരി കൊടുക്കും കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്യൽ, അല്ലെങ്കിൽ ഒന്നായിട്ട് മെസ്സിയാക്കുമല്ലേ. ഇനിയിപ്പോൾ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകിയെടുത്ത് ഒക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി ഇതാ കിച്ചണൊക്കെ അടിപൊളിയാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ വീണ്ടും പറയാം, നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും നമുക്ക് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. ബായ്, അസ്സലാമു അലൈക്കും.